Welcome to J J T V Mystery World. Walk with me, no fear.
നോഹ പടുകൂറ്റൻ പെട്ടകത്തിനു മുന്നിൽ വിറയ്ക്കുന്ന ശബ്ദത്തോടെ മാനസാന്തരപ്പെടുക, ഭൂമിയിൽ ന്യായവിധി വരുന്നു എന്ന് മുന്നറിയിപ്പ് നൽകുന്നു.
Repent, for judgment is coming upon the earth.
അതേസമയം മരുഭൂമിയിൽ ഒരു കപ്പൽ നിർമ്മിച്ചതിന് കോപാകുലരായ ജനക്കൂട്ടം അവനെ പരിഹസിക്കുകയും ചെയ്യുന്നു.
Look at this madman building a ship in the desert!
പെട്ടകം പൂർത്തിയായി കൊടുങ്കാറ്റും മേഘങ്ങൾ കൂടി വരുമ്പോൾ പെട്ടെന്ന് സിംഹങ്ങൾ, ആനകൾ, പ്രാവുകൾ എന്നിങ്ങനെ ജോഡി മൃഗങ്ങൾ കപ്പലിലേക്ക് കൃത്യമായ ക്രമത്തിൽ മാർച്ച് ചെയ്യാൻ തുടങ്ങി. നോഹ കണ്ണീരോടെ ദൈവത്തോട് അപേക്ഷിക്കുന്നു. എന്നിട്ട് ആ ജനങ്ങളോടും പറയുകയാണ്, പെട്ടകത്തിൽ കയറി ജീവിക്കുക, കാരണം വെള്ളപ്പൊക്കം എല്ലാം ജഡത്തെയും തുടച്ചു നീക്കും. എന്നാൽ ദൈവത്തിൻ്റെ കൈകൊണ്ട് അടച്ചിരിക്കുന്ന ആ വലിയ വാതിൽ സമയമായപ്പോൾ അടയുന്നു. ആദ്യത്തെ മഴത്തുള്ളികൾ വീഴുന്നു, ഭൂമി കുലുങ്ങുന്നു, മിന്നൽ ആകാശം പിളർത്തുമ്പോൾ പരിഭ്രാന്തി വായുവിൽ നിറയുന്നു. അപ്പോൾ ആഴിയുടെ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടുന്നു, വെള്ളം ഭൂമിയിലൂടെ ഒഴുകുന്നു. നോഹയെയും അനുസരണയുള്ള ജീവജാലങ്ങളെയും വഹിച്ചുകൊണ്ട് പെട്ടകം മാത്രം ഉയർന്നു വരുന്നു.